ശാർക്കര മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിൽ നിന്നും ശാർക്കര ദേവി സന്നിധിയിലേക്കുള്ള ഉരുൾ വഴിപാട് 15 വർഷത്തോളമായി നടന്നുവരുന്നുണ്ട്. 16-ാം വർഷവും സംഘാടകർ പതിവ് തെറ്റിച്ചിട്ടില്ല. അശ്വതി നാൾ രാത്രിയോടെ ഉരുൾ വഴിപാട് സമർപ്പണത്തിന് തുടക്കമാകും. ഇതിനു മുന്നോടിയായി സമൂഹ സദ്യയും നടന്നു.
വർഷങ്ങളായിട്ട് ശാർക്കര അമ്മച്ചിയുടെ ഉരുള് പ്രമാണിച്ച് ഇവിടെ ഈ ചെറുപ്പക്കാർ നടത്തി വരുന്ന ഈ വലിയൊരു സംരംഭം ഇത്രയും വലിയൊരു വിജയമാക്കാൻ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആദ്യമേ തന്നെ ഒരു അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അത് കണക്ക് തന്നെ സദ്യ വളരെ രുചികരം, വളരെ നല്ലൊരു സദ്യയാണ് അവർ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതും ഈ കിടക്കുന്ന എല്ലാ ജനത്തിനും, ഇന്നിവിടെ വരുന്ന ഒരാൾക്ക് പോലും ആഹാരം കൊടുക്കാതെ വിടൂല. ശാർക്കര അമ്മച്ചിയുടെ ഉരുളിനോടനുബന്ധിച്ച് നടക്കുന്ന നല്ല രീതിയിൽ സകലമാന ആൾക്കാരൊക്കെ ഒരു വയറ് നിറയെ ആഹാരം കൊടുത്താണ് വിടുന്നത്. നല്ല അടിപൊളി സദ്യയാണ്, സൂപ്പർ.
ഊണ് നല്ല ഊണാണ്. എല്ലാ കൊല്ലത്തെ പോലെയും നല്ല നല്ല രീതിയിലാണ് ഇപ്പോഴും പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ശാർക്കര അമ്മയ്ക്ക് വേണ്ടി ഉരുളിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഊണാണ്. അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഊണ്.
സംഘാടക സമിതി പ്രസിഡന്റ് അനിൽകുമാർ, സെക്രട്ടറി അജി റോയൽ, ഖജാൻജി വിശ്വദാസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പ്രാദേശികോത്സവമായ ശാർക്കര മീനഭരണിയോടനുബന്ധിച്ച് കഴിഞ്ഞ 17 വർഷമായി ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിൽ നിന്നും ആരംഭിക്കുന്ന ഉരുൾ ഘോഷയാത്ര, അതിന്റെ സമൂഹ സദ്യയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ ഇഷ്ട വഴിപാടായ അന്നദാനത്തിൽ പങ്കെടുത്ത എല്ലാ നാട്ടുകാർക്കും ദേവസ്വങ്ങൾക്കും ശാർക്കര അമ്മയുടെ പേരിൽ, മാർക്കറ്റ് റോഡ് ഉരുൾ കമ്മിറ്റിയുടെ പേരിൽ നന്ദിയും നമസ്കാരം. തുടർന്ന് ഒരു 4 മണിയോടുകൂടി ഇവിടെ നിന്നും 10-30ഓളം കലാകാരന്മാർ അണിനിരക്കുന്ന മെയ്യാണ്ടി മേളം, പൂക്കാവടി, തെയ്യം എന്നിവയുടെ അകമ്പടിയോടുകൂടി കേളികൊട്ട് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അത് ആറ്റിങ്ങൽ കച്ചേരി നട വഴി നാലുമുക്ക് വഴി വളഞ്ഞ് 6:30 7 മണിയോടുകൂടി മാർക്കറ്റ് റോഡിൽ വീണ്ടും സമാപിക്കും. തുടർന്ന് 7 മണിക്ക് ഗാനമേള മാർത്താണ്ഡം ശ്രുതി സംഗീത നടത്തുന്ന ഗാനമേളയാണ്.
HP News 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി, പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.